നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് കാണിക്കാൻ പോകുന്നത് കോട്ടൻ്റെ ഒരു രണ്ട് സാരിയാണ്. നീല ഫുൾ പ്രിൻ്റ് വരുന്ന സാരി. ഫുൾ പ്രിൻ്റ് വരുന്ന സാരി ചോദിച്ചിരുന്നു, അപ്പോൾ ആ സാരി കാണിക്കാമെന്ന് വിചാരിച്ചു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാരനെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക, കൂടെ കൂടിക്കോട്ടാ. ഫുൾ പ്രിൻ്റ് വരുന്ന സാരിയാണ്, കോട്ടൺ സാരിയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ മതി. നമ്മുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഓൺലൈൻ ഷോപ്പിംഗ് തുടങ്ങിയിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് തന്നെ എത്തിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ഇതും ഫുൾ പ്രിൻ്റ് വരുന്ന സാരിയാണ്. മുന്താണി മാത്രമല്ല, അല്ലാതെയും പ്രിൻ്റ് വരുന്ന സാരിയാണ്. ഫുള്ളായി കാണിച്ചു തരാം. അങ്ങനെ വരുന്നുണ്ട്. ഫുള്ളി കോട്ടൺ ആണ്. റേറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. വേണമെന്നുള്ളവർ കയറി ചെക്ക് ചെയ്തു. ഫുള്ളി കോട്ടൺ സാരിയാണ്, യാതൊരു മിക്സിങ്ങോ കാര്യങ്ങളോ ഇല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ കൂടി അമർത്താം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വീഡിയോസുകൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബെല്ലൈക്കൺ നിർബന്ധമായിട്ട് അമർത്താൻ പറയുന്നത്. കുത്താമ്പുള്ളി കൈത്തറിയുടെ എല്ലാ പ്രൊഡക്ട്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. സെറ്റ് മുണ്ട്, സെറ്റ് സാരി എല്ലാം അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമ്മൾ രണ്ട് വീഡിയോ ഡെയിലി ഇടാമെന്ന് വിചാരിക്കുകയാണ്. നോക്കട്ടെ, സമയമുള്ള പോലെ നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഒന്നരാടെങ്കിലും രണ്ട് വീഡിയോ വെച്ച് നമ്മൾ പോസ്റ്റ് ചെയ്യാം, രാവിലെയും പോലെ വൈകിട്ടും ചെയ്യുന്ന രീതിയിൽ. Okay, thank you.